COVID-19 പുതിയ മ്യൂട്ടന്റ് സ്ട്രെയിനിനെതിരായ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അന്തർദേശീയ യാത്രക്കാരുടെയും ഫ്ലൈറ്റ് ക്രൂവിന്റെയും പ്രീ-ഫ്ലൈറ്റ് പരിശോധന ഓസ്‌ട്രേലിയ നിർബന്ധിതമാക്കും. എല്ലാ ആഭ്യന്തര, അന്തർദേശീയ ഫ്ലൈറ്റുകളിലും മാസ്കുകൾ നിർബന്ധിതമാക്കും. കൂടാതെ അതിർത്തികൾ തുറന്നിടും. പുതിയ COVID-19 കൂടുതൽ പകർച്ചവ്യാധികൾക്കും ലോക്ഡൌണുകൾക്കും കാരണമായേക്കുമെന്ന് ഭയന്ന് ദേശീയ മന്ത്രിസഭ കടുത്ത പുതിയ നടപടികൾ നിർബന്ധിതമാക്കി. യാത്രക്കാർ വിമാനത്തിൽ കയറുന്നതിന് 72 മണിക്കൂർ മുമ്പ് പരിശോധന നടക്കും. ഫ്ലൈറ്റ് ക്രൂവിനെയും കൂടുതൽ പതിവായി പരിശോധിക്കും. ഓസ്ട്രേലിയയിലെ എല്ലാ ഹോട്ടൽ ക്വാറന്റൈൻ ഉദ്യോഗസ്ഥരുടെയും പരിശോധന ദിവസേന നടത്തും. യുകെയിൽ നിന്നുള്ള യാത്രക്കാർക്ക് താൽക്കാലിക വിലക്ക് ഏർപ്പെടുത്തുവാൻ ക്വീൻസ്ലാൻഡ് കഠിനമായി പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിലും അന്താരാഷ്ട്ര വിമാനയാത്രയിൽ എൻഡ് ടു എൻഡ് പരിരക്ഷണം ശക്തിപ്പെടുത്താനുള്ള വിക്ടോറിയയുടെ ആഹ്വാനത്തിന് അനുസൃതമായി കൂടുതൽ നടപടികൾക്ക് ദേശീയ മന്ത്രിസഭ സമ്മതിച്ചിട്ടുണ്ട്. യുകെയിൽ നിന്നുള്ള അന്താരാഷ്ട്ര വിമാനങ്ങളിലെയും മറ്റ് COVID-19 ഹോട്ട്സ്പോട്ടുകളിലെയും യാത്രക്കാർ ഓസ്ട്രേലിയയിലെ ഹോട്ടൽ ക്വാറന്റൈനിൽ പ്രവേശിക്കുന്നതിന് മുൻപ് നിർബന്ധിത പ്രീ ഫ്ലൈറ്റ് കോവിഡ് പരിശോധനകൾ നേരിടേണ്ടിവരും. വിദേശത്തു നിന്നും ഓസ്ട്രേലിയയിലേക്ക് തിരിച്ചെത്താൻ അനുവദിക്കുന്നവരുടെ എണ്ണം പകുതിയാക്കി കുറയ്ക്കുമെന്ന് പ്രധാനമന്ത്രി അറിയിച്ചു. ഫെബ്രുവരി 15 വരെയാകും ഇതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പുതുതായി നിശ്ചയിച്ചിരിക്കുന്നതനുസരിച്ച് ന്യൂ സൌത്ത് വെയിൽസിലേക്ക് ആഴ്ചയിൽ 1505 പേർക്കാണ് തിരിച്ചെത്താൻ കഴിയുക. വെസ്റ്റേൺ ഓസ്ട്രേലിയയിലേക്ക് 512 പേർക്കും ക്വീൻസ്ലാൻഡിലേക്ക് 500 പേർക്കും വീതവും മാത്രമേ ആഴ്ചയിൽ തിരിച്ചെത്താൻ കഴിയൂ. വിക്ടോറിയയിൽ നിലവിലെ പരിധിയായ 490 പേർക്ക് തിരിച്ചെത്താം.